യേശു നമ്മളോട് കൂടെ എൻ്റെ കഷ്ടപ്പാട് ബുദ്ധിമുട്ടുകളൊക്കെ കടന്നു പോകുമ്പോൾ ഒരിക്കലും നിരാശ തോന്നില്ല. കാരണം ഇതൊക്കെ കടന്നു പോകും, താൽക്കാലികമാണെന്ന് നമുക്ക് മനസ്സിലാകും. അതുപോലെ മറ്റുള്ളവർ നമ്മളെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ ഉപദ്രവിച്ചാൽ ഇതൊന്നും നമ്മളെ ബാധിക്കില്ല. കാരണം ഇന്നും ജീവിക്കുന്ന യേശു നമ്മളോട് കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഏത് പ്രതിസന്ധികളും ഏത് പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്യാൻ നമുക്ക് സാധിക്കുമെന്ന നമുക്കൊരു വിശ്വാസം ഉണ്ടാവും, ഒരു ധൈര്യം ഉണ്ടാവും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ലോകത്ത് കാണുന്ന എല്ലാം താൽക്കാലികമാണ്. ഇത് നേട്ടങ്ങളായാലും കഷ്ടപ്പാടുകളായാലും നമ്മൾ കാണുന്ന കാഴ്ചകളായാലും എല്ലാം താൽക്കാലികമാണ്. എന്നാൽ കാണാത്തതും നിത്യവുമായ കാര്യങ്ങൾ എന്നും നിലനിൽക്കുമെന്നാണ് ബൈബിൾ നമ്മളോട് പറയുന്നത്. രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ പതിനെട്ടിൽ പൗലോസ് ഇങ്ങനെ പ- പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഞങ്ങൾ കാണാ കാണുന്നതിനല്ല കാണാത്തതിനെ അത്രേ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാണുന്നത് താൽക്കാലികം, കാണാത്തത് നിത്യവും. Praise the Lord.